തീട്ടക്കുഴിയാണോ രേണു സുധി? ഒന്നുമല്ലല്ലോ, ഒരു ഒരു കോമഡി ആർട്ടിസ്റ്റ്, ചെറിയൊരു ആർട്ടിസ്റ്റായിട്ട് തന്നെ ഞാൻ ഞാൻ ചെറിയ ആർട്ടിസ്റ്റിന്റെ പുള്ളിയെ പറയത്തുള്ളൂ. ഒരു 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 അതുല്യോ അതുല്യ എന്ന് കുറച്ച് പേരെങ്കിലും ബഹുമാനിക്കുന്ന ഒരാളുടെ വൈഫാണ് ഞാൻ. അത് പോട്ടെ, അത് വേണ്ട. ഞാനൊരു സ്ത്രീയാണ്. ആ എന്നെ ഓമനപ്പേരിലാണോ സെറ്റ്? തീട്ടക്കുഴിയാണോ ഞാൻ? ആറേ തീട്ടക്കുഴിയല്ല രേണു സുധി.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ വലിയൊരു സംഭവം ഇന്നലെ നടന്നിട്ടുണ്ടായി. അതായത് വേറൊന്നുമല്ല, നമ്മുടെ രേണു സുധിയെ അക്ബർ എന്ന് പറയുന്ന മത്സരാർത്ഥി സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. അത് ഭയങ്കര സംഭവമായിരുന്നു. അപ്പൊ എന്തായാലും ആ ഒരു വിഷയത്തിൽ ഈ അക്ബർ എന്ന് പറയുന്ന മത്സരാർത്ഥി രേണുവിന്റെ അടുത്ത് മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. ആ ഒരു എപ്പിസോഡ് ഞാൻ വ്യക്തമായിട്ട് കണ്ടില്ല, പക്ഷെ ഇപ്പൊ അങ്ങനെ പറയുന്നുണ്ട്, ഈ അക്ബർ എന്ന് പറയുന്ന വ്യക്തി രേണു സുധിയോട് മാപ്പ് പറഞ്ഞു എന്ന് പറയുന്നു. ഓക്കെ, അയാൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അയാൾ പറഞ്ഞത് തെറ്റ് തന്നെയാണ്, അതിനെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അത് ആ ഒരു സ്ത്രീയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അധിക്ഷേപിച്ചത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനുശേഷം കുറെ സോറി പറഞ്ഞോണ്ടോ മാപ്പ് പറഞ്ഞോണ്ടോ ഒന്നും അത് പോവില്ല. ഓക്കെ, പക്ഷെ നമ്മുടെ രേണു സുധിയോ ഈ ഒരു വിഷയം വെച്ചിട്ട് പുള്ളിക്കാരി നല്ല രീതിയിൽ അങ്ങ് മുതലെടുപ്പ് നടത്താണ് കേട്ടോ. പുള്ളിക്കാരി ഇപ്പൊ എല്ലായിടത്തും പോയിരുന്നു, ഞാനൊരു വിധവയല്ലേ, ഞാൻ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞങ്ങ് ന്യായീകരിക്കുവാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ പബ്ലിക്കിലെ രേണു സുധിയോട് എല്ലാവർക്കും ഒരു സെന്റിമെന്റൽ സാധനമൊക്കെ തോന്നുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണല്ലോ ബിഗ് ബോസിലേക്ക് കയറിയത്. അപ്പൊ ഇത്രയും നെഗറ്റീവുകളും വിമർശനങ്ങളും ഒക്കെ കേട്ടിട്ട് അവർ ഈ ഒരു ഷോയിൽ എത്തിയത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവര് പ്രത്യേകിച്ച് അവിടെ ഗെയിമോ കാര്യങ്ങളോ ഒന്നും രേണു സുധി ചെയ്യുന്നില്ല. രേണു അത്ര ആക്റ്റീവ് അല്ല. നമ്മള് ഉള്ളതുള്ളത് പോലെ തന്നെ പറയണം, രേണു അത്ര നല്ല ആക്റ്റീവ് ഒന്നും അല്ല. പിന്നെ ഈ ഒരു വിഷയത്തില് ഈ പറയുന്ന അക്ബർ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. അതിനുശേഷം രേണുവിന് നല്ലൊരു കണ്ടന്റ് കിട്ടി. രേണു ആ ഒരു കണ്ടന്റ് അങ്ങ് വെച്ച് മാക്സിമം ജനങ്ങളെ കയ്യിലെടുക്കാൻ നോക്കുകയാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്നുണ്ട്. കാരണം രേണുവിനെ ആ ഒരു രീതിയിൽ വിളിച്ച് അധിക്ഷേപിച്ചത് കൊണ്ട് തന്നെ രേണുവിനത് പുറത്ത് നല്ല രീതിയിൽ സപ്പോർട്ടാണ്. കാരണം ഇപ്പൊ വോട്ടിങ്ങിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് വേറെ ആരുമില്ല, രേണാസുന തന്നെയാണ്. സത്യം പറഞ്ഞാൽ രേണുവിന് ഇപ്പൊ ഇത്രയും സപ്പോർട്ട് കിട്ടുന്നത് രേണുവിനെ ഈ ഒരു രീതിയിൽ അക്ബർ വിളിച്ച് കളിയാക്കിയത്, അതായത് ഈ ഒരു രീതിയിൽ അധിക്ഷേപിച്ചത് പുറത്ത് രേണുവിനോട് ആൾക്കാർക്ക്, രേണുവിനെ വെറുത്തിരുന്ന ആൾക്കാർ പോലും ഇപ്പൊ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നു, രേണുവിന് വേണ്ടി വോട്ട് ചെയ്യുന്നു. അത് രേണുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പേര് കേൾക്കേണ്ടി വന്നു എങ്കിലും അത് രേണുവിന് നല്ല രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ എന്തായാലും പുറത്ത് നല്ല രീതിയിലുള്ള സപ്പോർട്ട് രേണു സുധിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനും വേണ്ടി ഗെയിം ഒന്നും രേണു അവിടെ കളിക്കുന്നില്ല. ഇപ്പൊ ഒരു ടാസ്കിലാണെങ്കിൽ പോലും ഒരു ടാസ്ക് കിട്ടിയാൽ പോലും അതൊന്നും അത്ര ആക്റ്റീവായിട്ടൊന്നും രേണു ചെയ്യുന്നില്ല. ഇനി വരും ദിവസങ്ങളിൽ ആക്റ്റീവ് ആകുമെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയില്ല. എന്തായാലും ഇതുവരെ ഇപ്പൊ മൂന്നാല് ദിവസമായല്ലോ ഈ ഒരു ബിഗ് ബോസ് തുടങ്ങിയിട്ട്, രേണു അത്ര ആക്റ്റീവ് ഒന്നുമല്ല. പിന്നെ ആരുമായിട്ടെങ്കിലും വഴക്കുണ്ടാക്കുമ്പോ കുറച്ചൊന്ന് ഒച്ച പൊങ്ങുന്നു എന്നതല്ലാതെ രേണുവോട് പ്രത്യേകിച്ച് ഒരു ഗെയിമോ കാര്യങ്ങളോ ഒന്നും തന്നെ കളിക്കുന്നില്ല. പിന്നെ എടുത്തു പറയേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു ഈ ഒരു അക്ബർ എന്ന് പറയുന്ന മത്സരാർത്ഥി സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അധിക്ഷേപിച്ചതിന് ശേഷം ഒറ്റയ്ക്ക് ക്യാമറയുടെ മുന്നിൽ പോയി നിന്നിട്ട് ചില നാടകങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. അതിൽ രേണു പറയുന്ന ഒരു കാര്യം, ഞാൻ ഞാനൊരു വിധവയല്ലേ, ഞാൻ കുറേ അമ്മമാരെ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ട്, അവരുടെയൊക്കെ പ്രതിനിധിയായിട്ടാണ് ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നത്, ആ എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് കളിയാക്കി എന്നൊക്കെ പറഞ്ഞ രേണു ഒരു സംഭവം, ഒരു ഇമോഷണൽ ഡ്രാമ അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ക്യാമറയുടെ ഒക്കെ മുന്നിൽ പോയി നിന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ്. നിങ്ങൾ ജനങ്ങൾ തീരുമാനിക്കൂ, എന്നെ ഇങ്ങനെ വിളിക്കാമോ എന്നൊക്കെ നിങ്ങൾ ജനങ്ങൾ തീരുമാനിക്കൂ എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവം, സെന്റിമെന്റൽ സംഭവം വെച്ചിട്ട് ഒരു നാടകം കളിക്കുന്നുണ്ട്. ഇപ്പൊ ആ ഒരു അക്ബർ അങ്ങനെ വിളിച്ചതിന് അയാൾ മാപ്പ് പറഞ്ഞു. എങ്കിലും രേണു ആ ഒരു കണ്ടന്റ് അങ്ങ് വിട്ടിട്ടില്ല. രേണു ഇപ്പൊ എന്ത് പറഞ്ഞാലും ആ ഒരു വിഷയം സെപ്റ്റിക് ടാങ്കിന്റെ സംഭവം എടുത്തിട്ട് സ്കോർ ചെയ്യാൻ നോക്കുകയാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. രേണു അവിടെ ഗെയിം കളിക്കണം, ടാസ്കിൽ വിജയിക്കണം. പിന്നെ പുറത്ത് നല്ല സപ്പോർട്ടാണ് ഇപ്പൊ രേണുവിന്. ഇപ്പൊ വോട്ടിങ്ങിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ രണാസുനെയാണ്.